ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ചെട്ടിനാട് പാലസിന് മുമ്പിലാണ്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശനം ഇല്ല. നമുക്കിവിടുന്ന് വെളിയിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റുകയുള്ളൂ. ഇത് shivaganga ജില്ലയിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ചെട്ടിനാട് എന്നുള്ള പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ചെട്ടിനാടിൽ വരുന്നതാണ് karaikkudi ടൗണും പിന്നെ ഒരു 74 ഗ്രാമപ്രദേശങ്ങളോട് ചേർന്നതാണ് ഈ ചെട്ടിനാട്. ഇവിടെ ഇതേ കണക്കുള്ള കെട്ടിടങ്ങൾ ഇഷ്ടം പോലെ കെട്ടിടങ്ങളുണ്ട്. ഇത് ചുറ്റും നമുക്ക് നടന്നു നോക്കാം. ഇത് അകത്ത് കയറാൻ പറ്റത്തില്ല. ഇതിനാണ് Chettinad Palace എന്ന് പറയുന്നത്. ഇതാണ്.
ഇത് ഓപ്പൺ അല്ല, ഓപ്പൺ ആയ വേറൊരു പാലസ് അവിടെ ഉണ്ട്. അത് ആ റൂട്ടിലാണ്.
ഇനി നമുക്ക് നോക്കാം. ഇത് മറ്റൊരു വ്യൂ ആണ് ഇതിൻ്റെ. ഇതിനകത്തൊന്നും അകത്ത് പ്രവേശിക്കാൻ പറ്റാത്തൊരു വലിയൊരു നഷ്ടം തന്നെയാണ്. പിന്നെ കിടക്കുകയാണ്. ഈ റോഡിൽ കൂടെ അവിടം വരെ പോയിട്ട് ആ മൂല വരെ ഉണ്ടത് ഈ പാലസ്. ഇവിടെയും ചെറിയ ഇതേപോലുള്ള വീടുകൾ ഇവിടെ ഉണ്ട്. പാലസിൻ്റെ റോഡ് സൈഡിൽ നിന്നെടുക്കുകയാണ്, വെളിയിൽ നടുക്ക് ഭാഗത്തായിട്ട് നിൽക്കുകയാണ്. ഇത് അണ്ണാമലൈ ചെട്ടിയാർ 1912-ാം ആണ്ടിൽ രൂപകൽപ്പന ചെയ്ത് പണികഴിപ്പിച്ച സ്ഥലമാണ്. അണ്ണാമലൈ ചെട്ടിയാർ അറിയാം നിങ്ങൾക്ക്. അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയുടെയും ഇന്ത്യൻ ബാങ്കിൻ്റെയൊക്കെ സ്ഥാപകനാണ് അണ്ണാമലൈ ചെട്ടിയാർ. നാട്ടുകോട്ട സമ്പന്നവർഗമായ നാട്ടുകോട്ട ചെട്ടിയാന്മാരുടെ വാസസ്ഥലമാണ് ഈ ചെട്ടിനാടെന്ന് പറയുന്നത്. അവരെല്ലാവരും പണ്ട് കാലത്ത് തന്നെ ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെയായിട്ട് Ceylon, Burma, Cambodia, Vietnam, Singapore, Malaysia എന്നീ സ്ഥലങ്ങളിലൊക്കെ ബിസിനസ് നടത്തിയിരുന്ന ആൾക്കാരാണ്. അവിടുത്തെ നിന്ന് കിട്ടിയ പൈസ കൊണ്ടിട്ടാണ് ഇത്രയും വലിയ വീടുകളൊക്കെ ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. പഴയ വീടാണിത്. നാട്ടുകോട്ട ചെട്ടിയാർ വളരെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. നമ്മുടെ മുൻ കേന്ദ്രമന്ത്രിയായിരുന്നത് പി ചിദംബരം, അദ്ദേഹം ഈ നാട്ടുകാരനാണ്. അതുപോലെ അണ്ണാമലൈ ചെട്ടിയാർ, അദ്ദേഹം ഈ നാട്ടുകാരനാണ്. അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയുടെയും അതുപോലെ അളഗപ്പ യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകൻ അളഗപ്പ ചെട്ടിയാർ ഈ നാട്ടുകാരനാണ്. കവിയരസർ കണ്ണദാസൻ ഈ നാട്ടുകാരനാണ്. പിന്നെ AVM Meiyappan, AVM സ്റ്റുഡിയോയുടെ പുള്ളി ഈ നാട്ടുകാരനാണ്. അങ്ങനെ പ്രശസ്തരായ ഇഷ്ടം പോലെ ആൾക്കാർ ഈ നാട്ടുകാരാണ്. ഇതേ കൺസ്ട്രക്ഷൻ ടൈപ്പ് തന്നെയാണ്. ഇത് അടുത്തൊരു പാലസാണെന്ന് തോന്നുന്നു ഈ കാണുന്നത്. ടൂറിസ്റ്റുകളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട് ഇവിടെ. ഈ ഒരു ബിൽഡിങ് ഒരു മറ്റേതിനത്ര വലിപ്പമില്ലെങ്കിലും ഇതൊരു പഴയ നല്ല ബിൽഡിങ്ങാണിത്. ഇതെല്ലാം പൂട്ടിക്കിടക്കുകയാണ്.
നമ്മുടെ അതിൻ്റെ ഒരു കോർണറിലെത്തിക്കഴിഞ്ഞു ചെട്ടിനാട് പാലസിൻ്റെ. ഇതിൻ്റെ ബാക്ക് സൈഡാണിത്. ഇതിലെ കൂടെ നടന്ന് കറങ്ങി അപ്പുറത്തെ സൈഡിൽ വരാമെന്ന് എനിക്ക് തോന്നുന്നു. അന്ന് കണ്ടേക്കാം എന്തായാലും. ബാക്ക് സൈഡിൽ വന്നപ്പോൾ ഒരു കാർ പോർച്ച് കാണുന്നുണ്ട്. ആ പഴയ പിന്നെ ഗേറ്റൊക്കെ തന്നെ കാണുന്നത്. ഇത് കാർ പോർച്ച്. ഇത് ഏകദേശം 112 വർഷം പഴക്കമുള്ള ബിൽഡിങ്ങാണത്. 2012 പണി പൂർത്തീകരിച്ചതാണ്. ഇപ്പോൾ 2024 112 വർഷം പഴക്കമുണ്ട്. ഇത് കറങ്ങി അപ്പുറ സൈഡിലോട്ട് പോയി. ഇതൊരു പഴയ കെട്ടിടമാണ് ഇവിടുത്തെ. ഒന്നും ആൾ താമസമില്ലാതെ ഇവരൊക്കെ ഇപ്പം എല്ലാം വിദേശ രാജ്യങ്ങളിലാണ് ഇവിടുത്തെ ആൾക്കാരെല്ലാം താമസിക്കുന്നത്, മക്കളൊക്കെ. അങ്ങനെ ഇതെല്ലാം പൊട്ടിയിട്ടേക്കായിരിക്കും. സോ അതേ ഒരു പാലസ് തന്നെയാണ് Chettinad Palace. അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ആണിത്. അവിടെ കുറേ പുതിയ നിർമ്മിതിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ആ മേളിൽ കാണുന്നതൊക്കെ. ഇനി ഇതിലൂടെ കറങ്ങി എൻ്റെ ഫ്രണ്ട് നമുക്ക് ഒരു ഫുൾ സർക്കിൾ അടിക്കുക, 360 ഡിഗ്രി ചുറ്റും കറങ്ങി വന്നിരിക്കുകയാണ്. ഇതെല്ലാം കവർ ചെയ്ത് വന്നിരിക്കുകയാണ്. ഈ അറ്റത്തൊരു വാച്ച് ടവറുണ്ട്. അതിൻ്റെ മുകളിലൊരു വാട്ടർ ടാങ്കൊക്കെ ഉണ്ട്. അതൊക്കെ പഴയ വാട്ടർ ടാങ്കാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ബിൽഡിംഗ് ഉണ്ട്. അത് ചെറുതാണ് അതെല്ലാം. ഇത് പിന്നെ റോഡുകൾ നല്ല സ്റ്റൈലാണ്. നാല് ചുറ്റും റോഡാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇതൊരു പഴയ ബിൽഡിംഗ് ആയിരിക്കും, അത് മോഡിഫൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ അപ്പുറത്ത് നേരെ ഓപ്പോസിറ്റ് അമ്പലവും കുളവും ഒക്കെ ഉണ്ട്. അവിടെ നിന്ന് പോയി നോക്കാം. ഇത് ചെട്ടിനാടിൻ്റെ പാലസിന് ഓപ്പോസിറ്റുള്ള ഒരു ബിൽഡിംഗാണ്. ഇത് കാർ പോർച്ചിൽ നിൽക്കുകയാണ് ഞങ്ങൾ. ഇത് കാർ പോർച്ചാണ് ഇവിടുത്തെ.
അതിൻ്റെ ഉള്ളിലേക്ക് വ്യൂ കിട്ടും. അതിൻ്റെ അടുത്ത് പോയി ഉള്ളിലേക്ക് ഇട്ടാൽ മതി ലെൻസ്.
ആ അത് വേണ്ട.